നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ നിർണായകമായ ഒരു പോയിന്റ് നിൽക്കുകയാണ് എന്ന് നമുക്കറിയാം. ഈ ഇലക്ഷൻ്റെ റിസൾട്ട് അനുസരിച്ചിരിക്കും ഇന്ത്യയുടെ ഭാവി ഏത് മട്ടിലാണ് പോവുക എന്ന് തീരുമാനിക്കുന്നത്. അത് അങ്ങനെ ചർച്ച കൊഴുക്കുന്നുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ മറ്റൊരു കൗതുകം കൂടി ഇതുവരെയുള്ള വാർത്തകളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരും. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അതായത് കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തത്രയും വലിയ സെലിബ്രിറ്റികളുടെ ഒരു നിര ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നാണ് നിലവിൽ ഇതുവരെ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തോന്നുക. മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചില ഉദാഹരണങ്ങൾ, അതുപോലെ തന്നെ ചില സ്ഥിരീകരണങ്ങൾ ഒക്കെ ഉണ്ട്. പക്ഷേ എണ്ണത്തിൽ കൂടുതലായിരിക്കും എന്ന് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാവും. അവരൊക്കെ ഇനി മത്സരിക്കുമോ, ഈ വാർത്തകളൊക്കെ വെറും സാധ്യതകളായി അവിടെ അവസാനിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. യഥാർത്ഥത്തിൽ ആകെ ഇരുപത് സീറ്റാണുള്ളത്. ഈ ഇരുപത് സീറ്റിൽ മൂന്ന് മുന്നണിക്കും കൂടി ഒരു അറുപത് ആളെയാണ് നിർത്താൻ കഴിയുക. അതിലെത്ര പേർക്ക് സിനിമയിൽ നിന്നും തിരഞ്ഞെടുക്കാവുന്ന നിലയിലുള്ള യോഗ്യതകൾ അല്ലെങ്കിൽ സാധ്യതകൾ ഉണ്ടാകും എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇതുവരെ ഉള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ വന്ന വാർത്തകളിലെ മൂന്ന് മുന്നണികളിലും ഉൾപ്പെടാനിടയുള്ള താര സാന്നിധ്യങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട ആലോചന നമുക്ക് ആദ്യം തന്നെ ഇടതുപക്ഷത്ത് നിന്ന് ആരംഭിക്കാം. ഇടതുപക്ഷത്ത് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റായി വന്നത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്. മാതൃഭൂമി കുറച്ചുനാൾ മുമ്പ് manju warier സ്ഥാനാർത്ഥിയാകും എന്നാണ് റിപ്പോർട്ട് ചെയ്തത്. manju വാര്യരുടെ സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർണായക കാര്യമായി മാറും എന്ന് നമുക്ക് ആ വാർത്ത വായിക്കുമ്പോൾ മനസ്സിലാവും. മാതൃഭൂമി വെബ്സൈറ്റിലാണ് ചാലക്കുടിയിൽ manju warier സ്ഥാനാർത്ഥി, സെലിബ്രിറ്റി തള്ളാതെ ഇടതുവൃത്തങ്ങൾ, സെലിബ്രിറ്റി സാധ്യത തള്ളാതെ ഇടതുവൃത്തങ്ങൾ എന്നായിരുന്നു മാതൃഭൂമിയുടെ റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വത്തിൽ സെലിബ്രിറ്റി സാധ്യത തള്ളാതെ ഇടതുവൃത്തങ്ങൾ. എൽ ഡി എഫിന് ചില ഘട്ടങ്ങളിൽ മാത്രം പിന്തുണച്ച മണ്ഡലമാണ് ചാലക്കുടി. ഈ നിലയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനപ്പുറത്ത് വിജയസാധ്യതയുള്ള മത്സരാർത്ഥിയെ കളത്തിലിറക്കാനാണ് പാർട്ടി നീക്കം എന്നാണ് വിലയിരുത്തൽ. ചാലക്കുടിയിൽ manju വാര്യരെ മത്സരിപ്പിക്കാനുള്ള ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നതായാണ് വിവരം. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അവസാന നിമിഷമുണ്ടായ സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരുന്നു ഇന്നസെന്റിൻ്റേത്. അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി പി സി ചാക്കോയെ പതിമൂന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകൾക്കാണ് ഇന്നസെന്റ് തോൽപ്പിച്ചത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ബെന്നി ബെഹന്നാൻ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾക്ക് ഇന്നസെന്റിനെ തിരിച്ചു തോൽപ്പിക്കുകയും ചെയ്തു. പാർട്ടിക്ക് ശക്തമായ അടിത്തറയില്ലാത്ത മണ്ഡലം എന്ന നിലയ്ക്ക് ഇന്നസെന്റിനെ പോലെ സെലിബ്രിറ്റിയെ കളത്തിലിറക്കി ചാലക്കുടി പിടിക്കാനാണ് ഇനിയുള്ള സാധ്യതകളെന്നാണ് പാർട്ടി വൃത്തങ്ങളുടെ ആലോചന. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് manju വാര്യരെ മത്സരിപ്പിക്കാനുള്ള ആലോചന നടത്തുന്നത്. ഇതിന് പിന്നാലെ manju വാര്യരുടെ അനുവാദം തേടുന്ന ചർച്ചകൾക്കൊക്കെ സാധ്യതയുണ്ട് എന്നാണ് മാതൃഭൂമി പറഞ്ഞിരുന്നത്. മാത്രമല്ല, ചാലക്കുടിയിൽ നേരത്തെ തന്നെ പാർട്ടിയുടെ പട്ടികയിലുള്ള പല പേരുകളുണ്ട്. Jaick C Thomas, C Raveendranath, U P Joseph, ഇങ്ങനെ പല പേരുകളുണ്ട്. ഇവർ വന്നില്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികൾ ഒരാളായിരിക്കാം എന്നും പറയുന്നു. എന്തായാലും ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ഇന്നസെൻറ്റിൻ്റെ ഒരു മത്സരത്തിലൂടെ ഉണ്ടായ ഒരു നിർണായകമായ മാറ്റം, അതിനുള്ള സാധ്യത സെലിബ്രിറ്റി സാധ്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാകാം ഇങ്ങനെ ഒരു ആലോചന നടക്കുന്നത് എന്നും മാതൃഭൂമി വാർത്തയിൽ നിന്ന് മനസ്സിലാകും നമുക്ക്. പക്ഷേ ഇത് ഏതെങ്കിലും വിധത്തിലുള്ള ആധികാരികമായ തീരുമാനമാണോ, അങ്ങനെയുള്ള മത്സരത്തിനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ നമുക്ക് ആലോചിക്കാം. എന്തായാലും ഒരു വാർത്ത അങ്ങനെ വന്നിട്ടുണ്ട്, ഇതുവരെ ആരും നിഷേധിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ സാധ്യതകൾ വളരെ കുറവാണെന്നാണ് നമ്മുടെ ഒരു പരിചയം വെച്ചും നമുക്ക് ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുമ്പോഴും തോന്നുന്നത്. എന്താവും നമുക്ക് കണ്ടറിയാം. ഇതാണ് ഒരു കാര്യം. എൽ ഡി എഫിലെ സാധാരണ മുമ്പൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് വന്ന ഉടനെ സി പി എമ്മിന് mammootty യുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള വാർത്തകൾ വരും. അതിങ്ങനെ ഒരു പുകയായിട്ട് വരും. കാരണം mammootty കൈരളി ചാനലിൻ്റെ ചെയർമാനൊക്കെ ആയിരിക്കുന്ന കാലമായതുകൊണ്ട് ഒരു പത്ത് വർഷം മുന്നേ എല്ലാ തെരഞ്ഞെടുപ്പിലും mammootty മത്സരിക്കും mammootty മത്സരിക്കും എന്ന് പറഞ്ഞൊരു വാർത്ത വരുമായിരുന്നു. അതുപോലത്തെ വാർത്തകൾ ഒരുപാട് ആളുകളുടെ പേരിൽ വന്നുകൊണ്ടിരുന്നിരുന്നു. അങ്ങനെ mammootty പക്ഷേ ഇപ്പം അങ്ങനെയുള്ളൊരു സാധ്യതകൾ വാർത്തകളിലൊന്നും കാണാറില്ല. കാരണം mammootty യുടെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമായി എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് അങ്ങനെയുള്ള താല്പര്യങ്ങളില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ കാര്യം അങ്ങ് അവസാനിച്ചു. പിന്നെയുള്ളതാണ് അടുത്തതായി പുതിയ ഒരു ഊഹമായിട്ടാണ് manju warier വാർത്തകൾ ഇടം പിടിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു കാര്യം. മറ്റൊന്ന്, കൊല്ലത്ത് പ്രേമചന്ദ്രനെതിരായിട്ട് ഇടതുപക്ഷത്ത് നിന്ന് ആര് വരും എന്നുള്ളതാണ്. മുകേഷിൻ്റെ പേര് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മുകേഷിനെ കൊല്ലത്ത് മത്സരിക്കാൻ, ഒന്നാമത് മുകേഷിൻ്റെ രണ്ടാമത്തെ ടേമാണ് നിയമസഭയിൽ. മാത്രമല്ല മുകേഷിൻ്റെ സീറ്റ് എൽ ഡി എഫിൻ്റെ സ്ഥിരം സീ ഉറച്ച സീറ്റുമാണ് നിയമസഭയിൽ. അപ്പോൾ മുകേഷിനെ പരീക്ഷിച്ച് കൊല്ലത്ത് ഒരു ഫൈറ്റിന് വേണ്ടി സി പി എം രംഗത്തിറങ്ങുകയാണോ എന്നുള്ളൊരു ചോദ്യമാണ് സെലിബ്രിറ്റി മേഖലയിൽ നിന്ന് ഇടതുപക്ഷത്തെ ഒരു വാർത്ത. ഒപ്പം C P I C P ഐക്ക് എപ്പോഴും പല ഇപ്പോൾ വിനയനെ പോലുള്ള സംവിധായകർ അവരുടെ പ്രധാനപ്പെട്ട സഹയാത്രികനാണ്. അതുപോലെയുള്ള നിരവധി പേരുണ്ട്. കമലിനെ സ്ഥാനാർത്ഥിയാക്കാൻ തൃശ്ശൂരിൽ സാധ്യത എന്ന് പറഞ്ഞൊരു വാർത്ത കുറച്ച് നാളായിട്ട് ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതിനുള്ള സാധ്യത തുലവും കുറവാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അങ്ങനെ ഒരു പ്രചാരണം ഉണ്ട്. ഒപ്പം തന്നെ മുമ്പൊക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു ഭാഗ്യലക്ഷ്മി സി പി ഐയുടെ സഹയാത്രികയായി. അതുകൊണ്ട് തിരുവനന്തപുരത്ത് ഭാഗ്യലക്ഷ്മി സ്ഥാനാർത്ഥിയാകാനിടയുണ്ട് എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ തവണ വന്നിരുന്നു. ഇത്തവണ അത്തരം വാർത്തകളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. ഇനി എന്താവും എന്ന് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഇന്നസെൻറ്റിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സമീപകാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പായിരുന്നു ഇടതുപക്ഷത്തിൽ സി പി എം എടുത്തത്. അത് വലിയ വിജയമായിരുന്നു. അതിൻ്റെ സാധ്യത ഇത്തവണ എങ്ങനെ, ഏതൊക്കെ തലത്തിൽ ആരായും എന്നുള്ളതാണ്.
നമുക്ക് മുന്നിലുള്ള ഒരു ആലോചന. അതിൻ്റെ തുടർ വാർത്തകൾ വരും ദിവസങ്ങളിലും ചർച്ചകളുടെ വിശദാംശങ്ങളൊക്കെ വരും ദിവസങ്ങളിലൊക്കെ വരും എന്ന് വിചാരിക്കാം. ഇനി കോൺഗ്രസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കോൺഗ്രസിൽ എല്ലാ കാലത്തും സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ടായിരുന്ന പേരുകൾ എന്ന് പറഞ്ഞ് വാർത്ത വരുന്ന ഒരാൾ jagadheesh ആയിരുന്നു. jagadheesh അടിയുറച്ച കോൺഗ്രസ്സുകാരനാണ്, പരസ്യമായി പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങിയിരുന്ന ആളായിരുന്നു. എന്നാൽ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് മത്സരിക്കുകയും ഗണേഷ് കുമാറിനോട് തോൽക്കുകയും ചെയ്ത് പിന്നീട് രാഷ്ട്രീയത്തിനോട് തന്നെ മടുപ്പ് വന്ന് ഏറ്റവും ഒടുവിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുന്നതായി പ്രഖ്യാപിക്കുകയും ഇനി എനിക്ക് പാർട്ടിയില്ല എന്ന്, ഞാൻ mammootty യെ പോലെ ആയിരിക്കുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത വാർത്തകൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് jagadheesh ഇന് ഇനി അത്തരത്തിലുള്ള താല്പര്യങ്ങളില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്ന് അങ്ങനെ ഒരു പേരിന് ഇനി ചർച്ചകളിലെ ഇടം പിടിക്കാൻ ഇടയില്ല. പക്ഷേ മറ്റൊരു പേര് ഇപ്പോഴും നിലനിൽക്കുന്നത് സിദ്ദിഖിൻ്റേതാണ്. സിദ്ദിഖ് ആലപ്പുഴയിൽ മത്സരിക്കുമെന്ന് പറഞ്ഞ് മനോരമ ഉൾപ്പെടെയുള്ള ചാനലുകൾ വാർത്ത കുറച്ച് ദിവസം മുമ്പാണ് നൽകിയത്. സിദ്ദിഖ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ വരും എന്നുള്ള വാർത്ത. അവിടുത്തെ മണ്ഡലത്തിൻ്റെ വോട്ടിംഗ് നിലയും മത സാമുദായിക സമവാക്യമൊക്കെ പരിശോധിച്ച് സിദ്ദിഖിനെ മത്സരിപ്പിക്കാനുള്ള ആലോചന. നേരത്തെ മുല്ലപ്പള്ളി പ്രസിഡന്റായിരുന്ന കാലത്തും ഒക്കെ സിദ്ദിഖിൻ്റെ മത്സര സാധ്യതയെക്കുറിച്ച് ആരാഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം അതിന് തയ്യാറായില്ല എന്നുള്ളതായിരുന്നു വാർത്ത പിന്നീട് വന്നത്. എന്നാൽ ഇത്തവണ സിദ്ദിഖ് മത്സരിക്കുമെന്നുള്ള മുഖ്യധാര ചാനലിൽ തന്നെ വാർത്ത വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ സിദ്ദിഖ് നിഷേധവുമായി രംഗത്തിറങ്ങി. തനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല, സിനിമയാണ് തൻ്റെ മേഖല, അവിടെ തന്നെ തുടരാനാണ് തൻ്റെ തീരുമാനം. രാഷ്ട്രീയം അനുഭാവി എന്നുള്ളതിനപ്പുറത്ത് പ്രവർത്തന മണ്ഡലത്തിൽ ഒരു നേതൃപരമായ പങ്കുവഹിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ദിഖ് ഇക്കാര്യത്തിൽ തൻ്റെ വിമുഖത പ്രകടിപ്പിച്ചുകൊണ്ട് താൻ അതിൽ താല്പര്യമില്ലാത്ത ഒരാളാണെന്ന് ആ വാർത്ത നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ സലീംകുമാറും രമേശ് പിഷാരടിയും ഒക്കെയാണ്. അവരൊന്നും പക്ഷേ മത്സര പാർലമെൻ്ററി രംഗത്തൊന്നും താല്പര്യമുള്ള ആളുകളല്ല. അവരുടെ കാഴ്ചപ്പാടിൻ്റെ ബലത്തിൽ കോൺഗ്രസ്സുകാരായി നിൽക്കുന്ന ആളുകളാണ്. മറ്റ് താല്പര്യങ്ങൾ അവർക്കില്ല. മറ്റൊരു വാർത്ത എല്ലാ കാലത്തും പണ്ട് കരുണാകരൻ്റെ കാലത്ത് തന്നെ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ I M വിജയനെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം കരുണാകരൻ്റെ അടുത്ത സ്നേഹിതനാണ് I M Vijayan. അതുകൊണ്ട് I M വിജയനെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്നുള്ളതാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൻ്റെ അലയൊലി ഈ ഘട്ടത്തിലെത്തുന്നതിന് മുമ്പ് വന്ന പ്രചാരണങ്ങളിൽ ഒന്ന്. I M Vijayan ആലത്തൂരിൽ മത്സരിക്കും എന്നുള്ളൊരു വാർത്തയായിരുന്നു. നേരത്തെ കനകോലുമൊക്കെ പി ആർ ടീമിൻ്റെ ചുമതല ഏറ്റെടുത്ത സമയത്ത് ആലത്തൂരിൽ രമ്യ ഹരിദാസിനെ മാറ്റി പുതിയ ആളെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ള നിർദ്ദേശം വെച്ചിരുന്നതായി വാർത്തകൾ വന്നിരുന്നു. രമ്യ ഹരിദാസിനെ അവിടെ തോൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു പ്രചാരണം ഉണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ തുടർച്ചയായിട്ടാണ് അവിടെ പകരം I M വിജയനെ പരീക്ഷിക്കാൻ ആലോചിക്കുന്നു എന്നുള്ളൊരു വാർത്തയും പ്രചാരണവും വന്നത്. എന്നാൽ അതിൽ തുടർ ചർച്ചകളൊന്നും ഉണ്ടായില്ല. അതിനുള്ള സാധ്യത അടഞ്ഞു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. ഇങ്ങനെയാണ് സെലിബ്രിറ്റി കോൺഗ്രസ്സുകാരുടെ സ്ഥിതി. ഇനി ബി ജെ പിയിലേക്ക് വന്നാൽ ബി ജെ പി സമീപകാലത്തായി സെലിബ്രിറ്റിയാണ് അവരുടെ മേഖല പ്രധാനമായിട്ട്. ഒരു പകുതിയോളം ആളുകൾ അങ്ങനെ നിശ്ചയിക്കുക എന്നുള്ളതാണ് ദേശീയ തലത്തിലുള്ള അവരുടെ നയം.
അങ്ങനെ മുന്നോട്ട് പോകുന്ന സ്മൃതി ഇറാനി വരെ ഒരു പട്ടിക തന്നെ അവർക്ക് മുന്നിലുണ്ട്. എന്തായാലും കേരളത്തിൽ ഇത്തവണ മുന്നിലുള്ള പേര് ഉണ്ണി മുകുന്ദന്റെയാണ്. അത് മാതൃഭൂമി ആണ് അത് സംബന്ധിച്ച വാർത്ത ആദ്യം വലിയ വാർത്തയായി നൽകിയത്. ഉണ്ണി മുകുന്ദൻ പത്തനംതിട്ടയിൽ മത്സരിക്കും എന്നുള്ളതാണ് നിലവിലുള്ള വാർത്ത. അതിൽ ഇതുവരെ ഒരു സാധ്യത തള്ളിക്കളയാനുള്ള സാഹചര്യം ആയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോഴുള്ള വിവരം. എന്താ വെച്ചാൽ ഉണ്ണി മുകുന്ദനുമായി ബി ജെ പി നേതൃത്വം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അതിൽ തടസ്സങ്ങളുണ്ടായിട്ടില്ല, തള്ളിക്കളഞ്ഞിട്ടില്ല എന്നാണ് തുടർ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചും unni mukundan B J P അനുഭാവിയായി സ്വയം പ്രഖ്യാപിച്ച ആളാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും കടുത്ത നിലപാട്, തീവ്രമായ ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന് ബി ജെ പി കരുതുന്നു. അതിൻ്റെ തുടർച്ചയായി പത്തനംതിട്ടയിൽ മാളികപ്പുറം എന്ന സിനിമയിലൂടെ അദ്ദേഹം ഏറെ മുന്നോട്ട് പോയി മറ്റൊരു സാംസ്കാരിക മേഖലയുടെ സാധ്യത തേടിക്കൊണ്ട് തന്നെ എന്നുള്ളത് അവർ വിലയിരുത്തി കഴിഞ്ഞു. മാത്രമല്ല ജയ് ഗണേഷ് എന്നൊരു സിനിമ വരാൻ പോകുന്നു, അതും ഇതിനിടയിൽ വരും. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും എന്നാണ് ഹിന്ദുത്വ രാഷ്ട്രീയ സിനിമകളുടെ കൂടി വക്താവായി പ്രതിഷ്ഠിക്കപ്പെട്ട ഒരാൾ എന്ന് വിശകലനം ചെയ്യപ്പെടുന്ന ഉണ്ണി മുകുന്ദൻ്റെ കാര്യത്തിലുള്ളത്. അതുകൊണ്ട് ബി ജെ പിയുടെ ഈ സംഭാഷണം വിജയത്തിലെത്തിയാൽ ഉണ്ണി മുകുന്ദൻ സ്ഥാനാർത്ഥിയായി കൂടായികയില്ല. ഇത്തവണ കെ സുരേന്ദ്രൻ മത്സരിക്കില്ല എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് പത്തനംതിട്ടയിൽ മത്സരിക്കാനുള്ള ഒരാൾ കെ സുരേന്ദ്രനാണ്. അദ്ദേഹം ഇനി ഉണ്ണി മുകുന്ദൻ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും മാറി നിൽക്കാനും തയ്യാറാവും. മറ്റൊരു തലത്തിലേക്ക് മത്സരങ്ങളെ മാറ്റാൻ ഉണ്ണി മുകുന്ദൻ്റെ സാന്നിധ്യത്തിന് സാധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ സുരേഷ് ഗോപി എന്തായാലും ഇപ്പോൾ സിനിമ സെലിബ്രിറ്റി എന്നുള്ളതിനപ്പുറത്ത് രാഷ്ട്രീയക്കാരനായി മാറിക്കഴിഞ്ഞു. തൃശ്ശൂരിൽ അദ്ദേഹം ഉറപ്പായും മത്സരിക്കുമല്ലോ. അതോടൊപ്പം തന്നെ മറ്റ് നിരവധി പേരുകൾ, മേജർ രവിയുണ്ട്, ദേവനുണ്ട്, വൈസ് പ്രസിഡന്റുമാരായിട്ടുണ്ട്. ഇവരുടെയൊക്കെ സാന്നിധ്യം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് മേഖലയിലുണ്ടാകും. സ്ഥാനാർത്ഥിത്വത്തിലേക്ക് അവർ വരുമോ എന്നുള്ള കാര്യം സംശയകരമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ചർച്ചകൾ കൊഴുക്കുന്നുണ്ട്. ഒപ്പം തന്നെ പല അനുഭാവികളായ ചില നടീനടന്മാരുടെ പേരുകളും ബി ജെ പിയുടെ പട്ടികയിലുള്ളതായി പറയപ്പെടുന്നുണ്ട്. സിനിമ വിട്ട് മാധ്യമ മേഖലയിലേക്കും ബി ജെ പി ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ചില മാധ്യമ പ്രവർത്തകരെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ വാർത്തകൾ, ചില സൂചനകൾ ഒക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ സെലിബ്രിറ്റി സ്ഥാനാർത്ഥി സാധ്യതകളുടെ ഒരു അവലോകനം നടത്തി കഴിഞ്ഞാൽ ഇത്രയും പേരുകൾ ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇനി ഭാവിയിൽ പുതിയ പേരുകൾ അടുത്ത ദിവസങ്ങളിൽ സജീവമായ ചർച്ചകളിലേക്ക് ഇപ്പോൾ തന്നെ കടന്നു കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പുറത്തു വരും. അത്തരം ചർച്ചകളിലേക്ക് കടന്നു വരുന്ന പേരുകളിൽ അവർ സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ളതല്ല, കടന്നു വരുന്ന പേരുകളിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ള ആകാംക്ഷ നമുക്കുണ്ട്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത് അവസാനത്തെ ഇരുപതാളെ മാത്രമല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. ആ ചർച്ചകളിൽ ഇനി ഏതൊക്കെ പേരുകൾ വരും എന്ന് നമുക്ക് നോക്കാം. manju warier മുതൽ ഇങ്ങോട്ട് ഉണ്ണി മുകുന്ദൻ വരെ മത്സരിക്കാൻ തയ്യാറാകുമോ, ഈ വാർത്തകൾ ശരിയായി മാറുമോ എന്നുള്ള ആകാംക്ഷയും നമ്മുടെ ഉള്ളിലുണ്ട്. അതിനൊക്കെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.